നിലാവില്ലാത്ത ഒരു രാത്രിയിലാണ് 2.5 വയസ്സുള്ള എൻ്റെ പെങ്ങൾ മരിക്കുന്നത്. ഒരു മിഥുന മാസക്കാലമാണ്. ഓലമേഞ്ഞ കുടിലിൽ മിഥുനമഴയുടെ, അത് ഞാൻ പിന്നീട് എഴുതിയിട്ടുണ്ട്, മനസ്സിൽ മിഥുനമഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം. പക്ഷെ അതന്ന് എനിക്ക് അലസലാസ്യമല്ലായിരുന്നു, ഒരു മരണലാസ്യമായിരുന്നു. മരണവും നമുക്ക് അനുഭവമാണല്ലോ. പ്രണയം പോലെ, ജീവിതം പോലെ, കണ്ണീര് പോലെ, കടൽ പോലെ. ഒരെഴുത്തുകാരന് ഓരോന്നും അനുഭവങ്ങളാണ്. വളരെ പെട്ടെന്നായിരുന്നു ശലഭം പോലുള്ളൊരു പെൺകുട്ടിയായിരുന്നത് എൻ്റെ കുട്ടിക്കാലം. വളരെ മോഹിച്ച് ലാളിച്ച് ഞാൻ ഈ കുട്ടിയെ എടുത്തുകൊണ്ട് നടക്കും, പാട്ട് പാടിക്കൊടുക്കും. അന്ന് ഞാൻ എൻ്റെ പെങ്ങൾക്ക് പാടിക്കൊടുത്തൊരു പാട്ടുണ്ട്, വല്ലാത്ത ഒരു പാട്ടാണ് വയലാറിൻ്റെ. ദേവദാരുവിൻ തണലിലുറങ്ങും താപസ കന്യക നീ, സൂര്യകാന്തി സൂര്യകാന്തി സ്വപ്നം കാണുവതാരേ. വയലാർ എന്ന ഗന്ധർവൻ്റെ വരികൾക്ക് ബാബുരാജിൻ്റെ നക്ഷത്ര വിരലുകൾ അണിയിച്ച് കൊടുത്ത ഒരു പൊട്ടായിരുന്നു ആ പാട്ട്. ഇപ്പോഴും ജാനകി അമ്മയെ കാണുമ്പോൾ അല്ലെങ്കിലും മറ്റാരെങ്കിലും ആ പാട്ട് വൃത്തിയായി പാടുന്നത് കേൾക്കുമ്പോൾ വൃത്തിയായി എന്ന് പറയണം. കാരണം അതെൻ്റെ മനസ്സിലെ ശാഠ്യത്തിൻ്റെ ഒരു പാട്ടും കൂടിയാണ്, എൻ്റെ വേദനയുടെ പാട്ടാണത്. വളരെ പേഴ്സണലായിട്ട് പറയുമ്പോൾ ഞാൻ പലപ്പോഴും വളരെ പുറകോട്ട് മനസ്സിനെ അറിയാതെ പറന്നു പോകാറുണ്ട് എൻ്റെ മനസ്സ്.
പിന്നെ അതിൻ്റെ എല്ലാ വേദനകളെയും മായ്ക്കുന്ന കാലമുണ്ടല്ലോ. ഇത് കണ്ണീരിനെയും പെയിൻറ്റ് ചെയ്യാനുള്ളൊരു തൂവൽ ഈശ്വരൻ നമ്മുടെ പോക്കറ്റിൽ ഇട്ട് തന്നിട്ടാണ് നമ്മളെ ഭൂമിയിലേക്ക് അയക്കുന്നത്. നമ്മളത് ഒരു പുകക്കണ്ണട കൊണ്ട് എല്ലാ നൊമ്പരങ്ങളും മറിച്ച് കളയും, മായ്ച്ചു കളയും. അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ തുടർന്നുള്ള യാത്രകളിൽ നമുക്ക് എപ്പോഴെങ്കിലും തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു പൊട്ടുപോലെ, ഒരു കുഞ്ഞ് കടന്നൽ കുത്തേറ്റതുപോലെ വല്ലപ്പോഴൊക്കെ ഓർമ്മിക്കാൻ, നമുക്ക് മാത്രം വേദനിക്കാൻ, നമുക്ക് മാത്രം മനസ്സിൽ ഒരു നൊമ്പരം കൊണ്ടു നടക്കാൻ കഴിയുന്ന ഒരു തരത്തിൽ അതൊക്കെയാണ് നമ്മളെ മനുഷ്യരാക്കി നിർത്തുന്നത്. എന്നും തിരുവോണമായിരുന്നെങ്കിൽ ആരെങ്കിലും പൂപ്പാട്ട് പാടുമോ? കുംഭ വെയിൽ കഴിയണം, മീനത്തിൻ്റെ ചൂട് കഴിയണം, മേടത്തിൻ്റെ വരൾച്ചയും മിഥുനത്തിൻ്റെയും കർക്കിടത്തിൻ്റെയും വറുതിയും വേവലാതിയും കഴിഞ്ഞെങ്കിലേ ഒരു ശ്രാവണം, ഒരു ചിങ്ങം നമുക്ക് കിട്ടുള്ളൂ. അങ്ങനൊരു അന്തരീക്ഷത്തിൽ നമുക്ക് സ്വപ്നങ്ങളെ പ്രണയം കൊണ്ട് നിറയ്ക്കാം, പ്രണയത്തെ നിലാവ് കൊണ്ട് പുതപ്പിക്കാം. വയലാർ അങ്ങനൊരു പ്രണയഭാജനത്തെ വിളിച്ചത് ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വയ്ക്കു നീ നഗ്നപാതയായകത്തു വരൂ ചക്രവർത്തിനി. അവൾ ഒരുങ്ങാണ് വരാൻ, അവളെ സ്വീകരിക്കാൻ. സാലഭഞ്ചികകൾ കൈകളിൽ കുസുമത്താലമേന്തി വരവേൽക്കും, പഞ്ചലോഹമണിമന്ദിരങ്ങളിൽ മൺവിളക്കുകൾ പൂക്കും, ദേവസുന്ദരികൾ നിന്നെയൻ പ്രണയദാഹമോടെ നടമാടും, ചൈത്രപത്മദളമണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും താനേ പാടും ചക്രവർത്തിനി.
ഈ ചക്രവർത്തിനിക്ക് പ്രണയത്തിൻ്റെ ഒരു കൊട്ടാരമാണ്. സാലഭഞ്ചികകളാണ് കുസുമതാലമേന്തി നിൽക്കുന്നത്. വെണ്ണക്കല്ലിലുണ്ടാക്കിയ സ്ത്രീശില്പങ്ങൾ, അപ്സരസ്സുകളുടെ. ഈ സങ്കല്പമൊന്നും മണ്ണിൽ നിന്ന് കവിത കണ്ടെത്തുന്നൊരു കവിക്ക് പറ്റില്ല. ഗന്ധർവലോകത്തു നിന്ന് താഴോട്ടാണ് വയലാർ നോക്കിയത്. അപ്പോൾ കാണുന്ന ഭൂമിയിലൂടെ ഉറുമ്പുകളെപ്പോലെ കാണുന്ന മനുഷ്യരെ അദ്ദേഹം പ്രണയത്തിലേക്ക് കൊണ്ടുവന്നിട്ടൊന്നേ ഉള്ളൂ. അദ്ദേഹം ഒരിക്കലും നക്ഷത്രത്തിലാണ്, ഞാൻ നേരത്തെ പറഞ്ഞ ഈ നിലാവിലിൻ്റെ ഉത്തരീയം പുതച്ച് മഴവില്ലിൻ്റെ ഊഞ്ഞാൽക്കെട്ടിലിരുന്ന് സന്ധ്യാമേഘങ്ങളെ മുറുക്കിത്തുപ്പി എഴുതിയ പാട്ടുകളാണ് അത്. ഗന്ധർവൻ്റെ പാട്ടുകളാണ്. അമ്പലപ്പറമ്പിലെ ആരാമത്തിലെ ചെമ്പരത്തി പൂവേ, അങ്കച്ചമയത്തിനണിയാനിത്തിരി സിന്ദൂരമുണ്ടോ സിന്ദൂരം. ഉദയാസ്തമന പതാകകൾ പറക്കും രഥവുമായി ആണ് കാലം നിൽക്കുന്നത്. അത് നമുക്ക് കുരുക്ഷേത്രത്തിനെ ഓർമ്മിപ്പിക്കും. നമുക്ക് ഏതോ പൂർവകാലത്തെ ഏതോ മന്വന്തരങ്ങളിലെ ഒരു രാജ കൊട്ടാരത്തിൻ്റെ പരിസരത്തെ ഫ്യൂഡൽ ഓർമ്മകൾ നമ്മളിലുണ്ടാക്കും.